International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ ആയപ്പള്ളി ഖദീജയും വൈസ് പ്രസിഡന്റ് കോൺഗ്രസിലെ കെ.ടി. മുസ്തഫയും സ്ഥാനങ്ങൾ രാജിവെച്ചു. സെക്രട്ടറി ചുമതലയുള്ള അനിൽകുമാറിനാണ് രാജി സമർപ്പിച്ചത്. ഇതോടെ പഞ്ചായത്തിലെ യുഡിഎഫിൽ നിലനിന്ന അസ്വാരസ്യങ്ങൾക്ക് വിരാമമായി. 4.5 വർഷത്തിനിടയിൽ രാജിവെക്കുന്ന രണ്ടാമത്തെ പ്രസിഡന്റാണ് ഖദീജ. 3.5 വർഷം പ്രസിഡന്റായ മുസ്ലിം ലീഗിലെ കൊട്ടാരത്ത് സുഹറാബി ലീഗിലെ ചില വിമത പ്രശ്നം കാരണം രാജിവെക്കുകയും ഖദീജ പ്രസിഡന്റാകുകയുമായിരുന്നു.
4.5 വർഷക്കാലം പൂർണ്ണ തൃപ്തിയോടെ ഇന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. നമ്മുടെ പാർട്ടിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് സ്ഥാനം നമ്മുടെ പാർട്ടിക്ക് കിട്ടുന്ന മുറക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്നുള്ള പാർട്ടിയുടെ തീരുമാനപ്രകാരം, ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് രാജി പിന്നെ വെച്ചിരിക്കുകയാണ്. കാരണം ഏതാണ്ട് 4.5 വർഷക്കാലം വളരെ ഭംഗിയോടെ പഞ്ചായത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനം പിന്നെ നടത്തിക്കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. യുഡിഎഫ് സംവിധാനത്തിലൂടെ അല്ലാത്തവരെയും നമ്മൾ പൂർണ്ണമായിട്ട് കൂടെ നിർത്താനും സാധിച്ചിട്ടുണ്ട്.
4.5 വർഷമായി കെ.ടി. മുസ്തഫ വൈസ് പ്രസിഡന്റാണ്. മണ്ഡലം കമ്മിറ്റിയും ഡിസിസി നേതൃത്വവും ഇടപെട്ടിട്ടും മുസ്തഫ രാജിവെക്കൽ നീട്ടുകയായിരുന്നു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രാജി നീട്ടുന്നതിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അവസാന 6 മാസം പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് നൽകാമെന്ന തിരൂർ മണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചാണ് കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുക. സ്ഥാനാർത്ഥിയായി മാമ്പറ്റ ദേവയാനിയെയും മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആയപ്പള്ളി നാസറിനെയും മത്സരിപ്പിക്കും. ആകെയുള്ള 23 വാർഡിൽ മുസ്ലിം ലീഗ് 9, സ്വതന്ത്രൻ 1, കോൺഗ്രസ് 6, ഇടതുപക്ഷം 7 എന്നിങ്ങനെയാണ് സീറ്റ് നില. 2026 ഫെബ്രുവരി വരെയാണ് ഇനിയുള്ള ഭരണസമിതിക്ക് കാലാവധിയുള്ളത്. News Today, Thirunavaya.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.